കുറേ ചിത്രങ്ങളാണ് ഇപ്പൊ ഇവിടുത്തെ വലിയ പ്രശ്നം. ഈ ചിത്രങ്ങളുടെ പേരിൽ കടിപിടി വിടുമ്പോൾ ഒരു മെച്ചം എന്തെന്ന് വെച്ചാൽ മറ്റേ വിഷയം മറക്കുമല്ലോ, ബേസിക് വിഷയം ആളുകൾ മറന്നുപോകുമല്ലോ. സോണിയാഗാന്ധിയുമായി അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും പിന്നെ അവരുടെ ഫാമിലിയെ നാലഞ്ച് പേര് നിൽക്കുന്ന ഒരു ചിത്രം വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ കറങ്ങി. അത് കഴിഞ്ഞ് അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടെ നിൽക്കുന്നത് കറങ്ങി. ഇപ്പൊ സോണിയാഗാന്ധിയും ആന്റോ ആന്റണിയും അടൂർ പ്രകാശും മാത്രം നിൽക്കുന്ന കറങ്ങും. ഇതൊക്കെ ഫോട്ടോഷോപ്പാണോ എ I ആണോ? ഇപ്പൊ എ I ആണ് ഏറ്റവും കൂടുതൽ പ്രതി, ഒന്നാം പ്രതി ഇപ്പൊ എ I ആണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് ഒന്നാം പ്രതി. അതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ ആയിട്ട് ബന്ധപ്പെട്ട ഫോട്ടോകൾ. മുഖ്യമന്ത്രി അടുത്ത് നിൽക്കുന്നു, അതൊരു ഫോട്ടോ. ചെവിയിൽ പറയുന്നു, അതൊരു ഫോട്ടോ. ഉണ്ണികൃഷ്ണൻ ചെവിയിൽ ഇങ്ങോട്ട്, ഇങ്ങനെ മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണനുമായിട്ട് ചേർന്ന് പല ഫോട്ടോസ്. ഇതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണോ യഥാർത്ഥമാണോ? യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇതിനിടയിൽ കടകംപള്ളി സുരേന്ദ്രനും വേറൊരു ഉദ്യോഗസ്ഥനും ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് നിൽക്കുന്ന മറ്റൊരു ഫോട്ടോ. ചുരുക്കത്തിൽ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഫോട്ടോ പ്രളയമാണ്. ഇതിലേത് ഫോട്ടോയാണ് സത്യസന്ധമായിട്ടുള്ളത്, ഏതാണ് യഥാർത്ഥം, ഏതാണ് വ്യാജം, ഏതാണ് എ I, ഏതാണ് ഫോട്ടോഷോപ്പ്, ഇതൊന്നും ഒരു പിടുത്തവുമില്ല. ഇതിന്റെ ഇടയിൽ മുഖ്യമന്ത്രി ഓഫീസിൽ നിന്ന് പുറത്തുവിട്ടൊരു ചിത്രത്തിൽ വന്ന ഒരു വീഡിയോ ക്ലിപ്പിന്റെ ഒന്നര സെക്കൻഡോ മറ്റോ ഉള്ളൊരു ഫോട്ടോ, ഒന്നര സെക്കൻഡ് കഴിയും വീഡിയോ കഴിഞ്ഞ് ഒന്നര ഒന്നേ മുക്കാൽ സെക്കൻഡോ മറ്റോ കഴിയുമ്പോൾ ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. ആ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഉണ്ണി സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി പിന്നെ അദ്ദേഹം കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിലിട്ടു. ചേവായൂർ പോലീസ് കേസെടുത്തു, അദ്ദേഹത്തിനെ അവിടെ നിന്ന് റിലീസ് ചെയ്തു. അത് വേണ്ട ജഗ പോക അതിന്റെ പേരിൽ. അപ്പൊ ചുരുക്കത്തിൽ ഇതാരാണ് ഇത് ഈ പ്രശ്നം ചെയ്തത്? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധങ്ങൾ എവിടെയൊക്കെയാണ്? അത് കേവലം ബന്ധമാണോ? അങ്ങനെ പ്രശ്നമില്ല. അദ്ദേഹത്തിന് സമൂഹത്തിന്റെ ഏത് ഉന്നതരുമായിട്ട് ബന്ധം വയ്ക്കാം, ആർക്കും ആരുമായിട്ട് ബന്ധം വയ്ക്കാം, പിന്നെ ഫോട്ടോ എടുക്കുന്നത് ആരുമായിട്ടും വയ്ക്കാം. പക്ഷെ സോണിയാഗാന്ധിയുടെ കയ്യിൽ കെട്ടിക്കൊടുക്കണമെങ്കിൽ അത് കുറച്ചുകൂടി ബന്ധം എന്തായാലും ആരെങ്കിലും പറഞ്ഞോ ബന്ധമോ പൂജ ചെയ്തതോ അങ്ങനെ എന്തെങ്കിലും കാണും. ചിലപ്പോ തന്ത്രി കെട്ടിക്കൊ തന്ത്രി ചെയ്തിട്ട് തന്ത്രിക്ക് സമയമില്ലാത്തതുകൊണ്ട് കെട്ടിക്കൊടുക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി അയച്ചതും ആകാം. അതല്ലെങ്കിൽ തിരിച്ച് ശബരിമല ഇവരാരെങ്കിലും പൂജ ചെയ്ത് മാറ്റിക്കൊണ്ട് പോയതുമാകാം. എന്തായാലും വളരെ രസകരമാണ് കുറെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നത്. യഥാർത്ഥ ചിത്രം ഏതെന്ന് മാത്രം ഒരു പിടിയുമില്ല. വളരെ രസകരമായ രീതിയിലാണ് കോൺഗ്രസിന്റെ ദേശീയ നേതാവായിട്ടുള്ള സോണിയാഗാന്ധിയും സി പി എമ്മിന്റെ വളരെ പ്രധാനപ്പെട്ട പോളിറ്റ് ബ്യൂറോ അംഗവും മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന്റെയും മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെയും പേരിലുള്ള ഫോട്ടോകളുടെ ഒരു പ്രളയം തന്നെ കേരളത്തിൽ വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ ആളുകൾ പറയാനുള്ളത്, നിങ്ങൾ ദയവായി ഇതൊന്നും എടുത്ത് പ്രചരിപ്പിക്കരുത്, നിങ്ങൾ മതവിദ്വേഷം പ്രചരിപ്പിച്ചുവെന്നും പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കേസ് വരാൻ സാധ്യതയുണ്ട്. സുബ്രഹ്മണ്യനെ അറസ്റ്റ് ചെയ്തു. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ജാഗ്രത, നിങ്ങൾ ഫോട്ടോ ഒന്നും ആരും അപ്ലോഡ് ചെയ്യേണ്ട, കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളൂ. പറയുമ്പോഴും വളരെ സൂക്ഷിച്ചോണം. ഇത് വിഷയം മതവും വിശ്വാസവും ആചാരവും ശബരിമലയായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം പോസ്റ്റുകൾ ഇടാൻ, അല്ലെങ്കിൽ സൈബർ പോലീസ് പുറകിലുണ്ട്. ജാഗ്രത.